മാന്യസദസ്സിന് നമസ്കാരം. ഇന്ന് ജൂൺ 19 വായനാ ദിനം. മലയാളിയെ വായന പഠിപ്പിച്ച് അവരെ വായനാശീലമുള്ളവരാക്കി തീർത്ത പി.എൻ. പണിക്കരുടെ ചരമദിനമായ ജൂൺ 19 നാം വായനാ ദിനമായി ആചരിക്കുന്നു. വായന മനുഷ്യനെ പൂർണ്ണനാക്കുന്നു. ശരീരത്തിന് വ്യായാമം പോലെ മനസ്സിന് ആരോഗ്യം നൽകുന്ന കാര്യമാണ് വായന. നല്ല വായന നമുക്ക് നല്ല അനുഭവം സമ്മാനിക്കുന്നു, നമ്മുടെ ചിന്തകളെ പ്രകാശിപ്പിക്കുന്നു. സ്മാർട്ട് ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും ഈ കാലത്ത് കുട്ടികളിൽ വായന എന്ന ശീലം അപ്രത്യക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വായനയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് വായനാശീലം സ്വന്തമാക്കേണ്ടത് അനിവാര്യമാണ്. നല്ല സ്വഭാവങ്ങൾ രൂപീകരിക്കുന്നതിനും സദ്ഗുണങ്ങൾ സ്വായത്തമാക്കുന്നതിനും വായനയെപ്പോലെ പങ്ക് വഹിക്കുന്ന മറ്റൊന്നില്ല. അത് തന്നെയാണ് വായനയുടെ പ്രാധാന്യവും. ഒരു മനുഷ്യനെ നല്ലൊരു വ്യക്തിയാക്കി മാറ്റുന്നതിൽ വായനയുടെ പങ്ക് വളരെ വലുതാണ്. വായിച്ചാലും വളരും, വായിച്ചില്ലേൽ വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലേൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ അർത്ഥവത്തായ വരികൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും എന്റെ വായനാ ദിനാശംസകൾ. നന്ദി.